ചേട്ടാ ചേട്ടാ, നമ്മൾ പുതിയ വണ്ടി, ഒരു പച്ച വണ്ടി എന്ത് ചെയ്ത് ഒന്ന് കണ്ടാലോ ഒന്ന്.
ആ അതോ ഫ്രണ്ട് ഇരിപ്പുണ്ട്. ആ വാ, കമാ.
പോ പോ പോ. ഒരു അടിപൊളി കിടുക്കാച്ചിരി പച്ച വണ്ടി നമ്മൾ പണിയപ്പോ ഇറങ്ങിയല്ലേ?
ആ ഇറങ്ങി ഇറങ്ങി. ആ
ഇതുവരെ ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകതരം കളറും ഇല്ല വണ്ടിക്ക്.
അതെ അതെ. സ്റ്റാർട്ടിങ്
ഇക്കാ, ഇത് 91 മോഡൽ വണ്ടിയല്ലേ?
91 മോഡൽ വണ്ടിയാണ്
91 മോഡലാണ് ഇത്. ഇക്കളെ കൈ കിട്ടുന്നത് എന്തായിരുന്നു കണ്ടീഷന്റെ?
ഇത്. മൊത്തം തുരുമ്പെല്ലാം കയറി ഇതിന്റെ സ്ക്രാപ്പിന്റെ ഒരു കണ്ടീഷൻ ആയിരുന്നു.
സ്ക്രാപ്പ് കണ്ടീഷൻ ആയിരുന്നില്ലേ? ഇപ്പൊ വന്ന് വന്ന് വണ്ടിയുടെ ലുക്കേ മാറിയില്ലേ?
ആ
കളർ മാറി, എല്ലാം മാറി. ആ ഫ്രണ്ട് മൾഗാർഡ് തൊട്ട് ബാക്ക് വീല് വരെ എല്ലാം എന്തൊക്കെ മാറ്റമൊക്കെ വരുത്തിയെന്ന് വെച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞില്ലേ?
ഇത് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ
അപ്പൊ ബാക്ക് വീല് നോക്കി കഴിഞ്ഞാൽ സാധാ വീല് കാണുന്ന കണക്കല്ല, കുറെ മാറ്റം ഉണ്ടല്ലേ? ഹബ്ബ് വീലല്ല, വേറൊരു വീലാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത?
സൈക്കിൾ ഹബ്ബാണ് ഇത്.
സൈക്കിൾ ഹബ്ബാണ്.
ഇത് 1965 മോഡൽ ഹബ്ബാണ്. അത് 65 മോഡല് ഹബ്ബാണ്.
1965 മോഡല് ബുള്ളറ്റിന്റെ ഹബ്ബ് വീലാണല്ലേ?
അത് പഴയ മാർക്കറ്റിൽ നിന്ന് എടുത്തതാണ്. തൃശ്ശൂർ എന്ന സ്ഥലത്തെ ഉള്ളായിരുന്നു ഈ സാധനം.
അതല്ലേ ഈ കാണുന്ന കേട്ടോ, ഈ കാണുന്നേക്ക്.
അവിടെ അത് സ്പീഡോ ഡ്രൈവ് ആണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അന്നത്തെ മോഡലിലുള്ള സ്പീഡോ ഡ്രൈവ് ബാക്ക് ആണ്.
ഓ അങ്ങനല്ലേ.
അപ്പൊ കസ്റ്റമർക്ക് അത് തന്നെ വേണം, അങ്ങനെ തന്നെ വേണം.
ഓക്കെ, 91 വണ്ടി, അതിനകത്ത് ഇപ്പൊ 1900
65 മോഡല് ആക്കി കൊടുക്കണം.
ആക്കി അങ്ങനെ ആക്കി എടുത്തേക്കല്ലേ? ബാക്കിൽ സീറ്റൊന്നും വേണ്ട ഇപ്പൊ വണ്ടിക്കൊന്നും.
ആക്കിയെടുത്തു. സീറ്റില്ല, ബാക്കിലൊരു ലഗേജ് ബാഗിന്റെ ഒരു പോർഷനാണ് വരുന്നത്.
ഓ, ആള് അത്യാവശ്യം ട്രാവൽ ചെയ്യുന്ന ആളാണ് എന്റെ വണ്ടിയുടെ ഓണർ.
ട്രാവൽ ചെയ്യുന്ന ആളാണ് പുള്ളി.
അതല്ലേ? ഫ്രണ്ട് വീലും കണക്ക് തന്നെ അല്ലേ? ആ ഒരു മോഡല് ഹബ്ബാണ് ഉപയോഗിച്ചിരിക്കുന്നില്ലേ?
ഫ്രണ്ട് വീലും അത് തന്നെ. അതെ അതെ അതെ.
ഓക്കെ, സൈക്കിൾ ഹബ്ബില്ലേ അങ്ങനെ പറയുന്നില്ലേ?
സൈക്കിൾ ഹബ്ബ്, സൈക്കിൾ ഹബ്ബ്.
പിന്നെ മൾഗാടിനകത്താ മാറ്റം വരുത്തിയില്ലേ? ഇതൊക്കെ പണിഞ്ഞു സംഭവം.
ആ ആ മൽഗാട് പണിഞ്ഞെടുക്കാനേ പറ്റൂ, മേടിക്കാണ്ടല്ല.
ഓ
3 പീസായിട്ട് പണിഞ്ഞ് വെൽഡ് ചെയ്തൊക്കെ എടുക്കുന്നതായത്.
ഓ ചേട്ടൻ, ഇത് ചേട്ടൻ സ്വന്തമായിട്ട് ചെയ്തോ?
ഒറ്റ പീസല്ല, 3 പീസ്.
ഓക്കെ, ചേട്ടൻ സ്വന്തമായിട്ട് ചെയ്തോ അതെല്ലാം?
ആ നമ്മുടെ ഷോപ്പിൽ തന്നെ ചെയ്തേ.
ഓ, ചേട്ടൻ മെക്കാനിക് അല്ലേ?
മെക്കാനിക്കലാണ്, പെയിന്ററാണ്.
ആ പെയിന്റർ. ഓ, ചേട്ടൻ തന്നെ ഇത് വണ്ടി പണിയും ചെയ്ത് പെയിന്റും ചെയ്ത് ചേട്ടൻ തന്നെ അല്ലേ?
പെയിന്റിങ് ഫുൾ പെയിന്റിങ് ഫുൾ തന്നെ, ഫുൾ വർക്ക്.
ആ ചേട്ടൻ നമ്മൾ വർക്ക്ഷോപ്പ് എവിടെയാണ് കറക്റ്റ്?
ഇത് കരിക്കോട് ആർട്സ് കോളേജ് അല്ലേ, കൊല്ലം കരിക്കോട് ആർട്സ് കോളേജിന്റെ ഫ്രണ്ടിലാണ്.
കൊല്ലം കരിക്കോട്. ആ
റോയൽ എംറൈറ്റ്സ് എന്നാണ് വർക്ക്ഷോപ്പിന്റെ പേര്.
വർക്ക്ഷോപ്പ്. ചേട്ടന്റെ പേരെന്താണ്?
ഷെഫീഖ്.
ഷെഫീഖ്. ഷെഫീഖാണ് ഈ കാണുന്ന ഈ വണ്ടി ഈ രൂപത്തിലാക്കി മാറ്റിയിരിക്കുന്നത് കേട്ടോ. എത്ര നാളായിട്ട് നമ്മൾ ഈ വണ്ടി ഈ ലുക്കിലാക്കി മാറ്റാൻ വേണ്ടി?
ഇത് സമയമൊന്നും നമുക്ക് വർക്ക് പൊതുവെ കൂടുതലാണ്.
ആ
അപ്പം കുറെ സമയം എടുത്തേ ചെയ്യാൻ പറ്റുള്ളൂ.
സമയം എടുത്തില്ലേ? എന്തായാലും വണ്ടി ആട്ടിൽ ഗുമ്മാക്കി മാറ്റിയെടുത്തില്ലേ? ഈ കളറൊക്കെ നല്ല രസം.
മാറ്റി മാറ്റി.
ഈ കളർ ആരാണ് ചൂസ് ചെയ്തത്?
അത് കസ്റ്റമറിന്റെ ഒരു കസ്റ്റമർ പറഞ്ഞ കളർ തന്നെ ചെയ്തെടുക്കുക.
ഓ, കസ്റ്റമർ പറയുന്ന രീതിക്കാണ് ചെയ്തെടുത്തില്ലേ? എന്നാലും നമ്മളെ ബാക്ക് വീല് കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ ഹബ്ബ് വീല് എന്ന് പറഞ്ഞു, പിന്നെ ഒരു സ്പീഡോമീറ്റർ കണ്ടോ, ഫ്രണ്ട് സ്പീഡോമീറ്റർ സാധാരണ ഫ്രണ്ടിലാണ് സ്പീഡോമീറ്റർ എല്ലാം വരുന്നില്ലേ? ഇപ്പം ബാക്ക് വീലോട്ട് മാറ്റി. പിന്നെ എഞ്ചിനകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടോ?
എഞ്ചിന് ഓൾറെഡി സ്റ്റോക്കാ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എഞ്ചിന്റെ വർക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല.
ഒന്നും ചെയ്യേണ്ടി വന്നില്ലല്ലേ?
നല്ല എഞ്ചിനാ, വിഷയമൊന്നും.
പിന്നെ പ്ലേറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ എഞ്ചിനെല്ലാം ബഫിങ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ബഫിങ് അല്ലേ? Okay okay okay. നേരത്തെ ഈ വണ്ടി എന്ത് വീലായിരുന്നു ഇതിനകത്തുള്ളത്?
അതിനകത്ത് അലോയ് വീലായിരുന്നു,
അലോയ് വീലായിരുന്നില്ലേ? ഓ, അലോയ് വീല് മാറ്റിയിട്ടാണ് ഇപ്പം കമ്പി വീലാക്കി മാറ്റിയില്ലേ?
കമ്പി വീലാക്കിയത്.
ഈ ടയറിനൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ?
ടയറൊന്നും പ്രത്യേകിച്ച് മാറ്റം അത് തന്നെ അത് തന്നെ.
നേരത്തെ ബുള്ളറ്റിന് ടയർ തന്നെയാണ് ഇപ്പൊ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഫ്രണ്ട് വീലിന് ഇച്ചിരി കന കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ലൈൻ ടയർ കമ്പനി വരുന്ന ടയറാണ്.
പിന്നെ നമ്മള് ടാങ്കിനകത്തും കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ടല്ലേ? ടാങ്കിന് മേളിലേ ഈ കാണുന്ന ഗ്രില്ലൊക്കെ.
നമ്മൾ ഉദ്ദേശിച്ച കസ്റ്റമർ പറഞ്ഞ ഒരു വിന്റേജ് ലുക്ക് മനസ്സിലായോ?
ആ ആ
അപ്പം നമ്മൾ ഒരു 85-90% നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്, അതിന് വിജയം കണ്ടിട്ടുണ്ട്.
അതല്ലേ?
പിന്നെ ഇനി കുറച്ച് വർക്കുകളുണ്ട്. എൻ്റെ ബാക്കിൽ ടെയിലാമ്പിന്റെ ബാക്കിലൊരു പോർഷൻ ഉണ്ട്, ഇവിടെ ഒരു പോർഷൻ വരും. അതൊക്കെ നമ്മൾ പണിഞ്ഞു വെക്കേണ്ടുള്ളതാ.
ഓ
അത് പണിഞ്ഞു വെക്കണം. ഫ്രണ്ടില് മൽഗാറിന്റെ മേളിൽ അവിടെ ഒരു പോർഷൻ ഉണ്ട്, അതുണ്ട്,
ഫ്രണ്ടിൽ ഇവിടെ മഡ്ഗാർഡ് വരുന്നുണ്ട്. മഡ്ഗാർഡ് ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഓ, ഇവിടെ ഇനി വെക്കമുണ്ടല്ലേ?
മഡ്ഗാർഡിനകത്ത് നമ്പർ പ്ലേറ്റ്.
അതുണ്ട്, അവിടെ ഒരു പീസ് ഉണ്ട്. ദാ ഇവിടെ എന്ന് പറയുന്നത് ബ്രാസ് ആണ് സംഭവം. ഓർഡർ ചെയ്തേക്കുക. ഈ ബ്രാസ് പീസാണ് വരാനുള്ളത്, അത് വന്നിട്ടില്ല. ഇവിടെ രണ്ടും ബ്രാസ് ആണ് വരുന്നത്. പിന്നെ ബ്രാസിന്റെ കുറെ ഐറ്റങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഈ പിടിയൊക്കെ ബ്രാസ് വരും,
ഓ പിടിയും, ഓ അതും ബ്രാസ് ആക്കുന്നില്ലേ?
ബ്രാസ് ആകുവാണ്. അത് കസ്റ്റമറെ ഒരു തീരുമാനം അനുസരിച്ചാണ് നമ്മളിപ്പം ചെയ്യുന്നത്.
അതല്ലേ? ആ
നമ്മൾ പൂർണ്ണമായിട്ടും വിന്റേജ് ലുക്കാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അത് കസ്റ്റമർക്ക് അതിനോട് ഭയങ്കര താല്പര്യമാണ്. പിന്നെ ഈ എൻജിൻ ബഫിംഗ് എന്നൊക്കെ പറയുന്നത് നമ്മൾ തന്നെ ചെയ്തേക്കുന്നത്, നമ്മൾ തന്നെ ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. എൻജിൻ ബഫിങ് കസ്റ്റമറിന് വേണ്ടി ചെയ്ത് കൊടുത്തതാണ് എൻജിൻ ബഫിങ്. അത് വേറെ കൊടുത്ത് ചെയ്തതല്ല, നമ്മളവിടെ തന്നെ. നമ്മൾ പെയിന്റിങ് ആണെങ്കിലും എൻജിൻ ബഫിങ് ആണെങ്കിലും സെറ്റിംഗ് ആണെങ്കിലും ഒരുവിധപ്പെട്ട വർക്ക് മൊത്തം നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മൾ ചെയ്യാറുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു കസ്റ്റമർ ഒരു വൺ ബുള്ളറ്റ് നമ്മളെ കൊണ്ടു തന്നു കഴിഞ്ഞാൽ A to Z കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിരിക്കും അല്ലേ?
ആ ചെയ്ത് കൊടുക്കും. സമയം എടുക്കും.
സമയമെടുക്കും, സമയമെടുക്കും അല്ലേ?
നമുക്ക് വർക്കുള്ളത്, അതുകൊണ്ട് നമുക്ക് സമയം എടുക്കും, സമയം എടുക്കും.
ഓക്കെ, എന്ന് വെച്ചാൽ കോണ്ടാക്ട് നമ്പർ വെക്കും, ആൾക്കാർ വിളിക്കും, ശല്യപ്പെടുത്തും. പക്ഷെ വണ്ടി എപ്പോഴും കണ്ടീഷൻ ആയി കൊടുത്തിരിക്കും അല്ലേ?
അത് ചെയ്ത് കൊടുക്കും തീർച്ചയായിട്ടും.
സമയം എടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
സമയം എടുക്കും.
ഇതിനകത്ത് വേറെ കുറച്ച് മാറ്റങ്ങളുണ്ട്. ഇതിനകത്തിൽ ഈ കീ ഇവിടെ അല്ല വരുന്നത്.
പിന്നെ ഇവിടെ വരുന്ന കീ വന്നോണ്ടിരുന്നേ.
ഇവിടെ ഈ സൈഡിലോട്ടാകും, സൈഡിലോട്ടായി കൊടുക്കണം. അപ്പം നമ്മൾ ഈ വണ്ടിയുടെ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് അത് അവിടെ ചെയ്യാൻ പറ്റൂ. അങ്ങനെയാണ് അത് അവിടെ ചെയ്തത്. സൈഡിലോട്ടാക്കി കൊടുക്കണം. പിന്നെ ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു സ്വിച്ചാണ് ഇവിടെ വരുന്നത്. കുറേ മാറ്റമുണ്ട് ചെയ്യാൻ, കുറേ പരിപാടിയുണ്ട്, തീർന്നിട്ടില്ല, പൂർണ്ണമായിട്ട് തീർന്നിട്ടില്ല.
ഓ ഇനി മാറ്റം വരുത്താണ്ടല്ലേ?
പിന്നെ ഈ സൈഡ് ബോക്സ് എന്ന് പറയുന്ന പഴയ മോഡൽ വിൻറ്റേജ് ഫ്ലാറ്റ് ആണ്. അത് നമ്മൾ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് പെയിന്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കണം, അതേ ഉള്ളൂ. സ്പീഡോമീറ്റർ വേണമെങ്കിൽ നോക്കിക്കോ. സ്പീഡോമീറ്റർ.